This video is made for entertainment purpose only, it doesn't mean to hurt any. And don't take it seriously.
Empuraan വെറും കലയല്ല. ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. വൻ നീക്കം ദില്ലിയിൽ. BJP Kerala president Rajeev Chandrasekhar ദില്ലിയിലേക്ക് എത്തി. ഗുജറാത്ത് കലാപത്തെ തെറ്റായി അവതരിപ്പിച്ച സിനിമ എങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുമെന്നും വൻ നടപടി ഉണ്ടാകുമെന്നും സൂചന. ഒരിക്കൽ ഇൻകം ടാക്സിന്റെ കൂറ്റൻ തല്ലുവാങ്ങി 900 കോടി പോയ ഗോകുലം ഗോപാലനടക്കം പ്രതിസന്ധിയിലേക്കെന്ന് സൂചനകൾ. പൃഥ്വിരാജ് സുകുമാരന്റെ മുൻകാല നീക്കങ്ങളിൽ കണ്ണുവയ്ക്കുന്നു. എമ്പുരാൻ
ആലോചിച്ചിട്ട്
ഇറങ്ങി പോടാ അവിടുന്ന്. പിടിച്ച് പുറത്താക്കണോ ഇയാളെ?
പിടിക്കാൻ ഇഡിയോ NIAയോ? സ്വാമി ഭദ്രാനന്ദ് മുമ്പ് പറഞ്ഞതുപോലെ ദാവൂദ് ഇബ്രാഹിം ബന്ധം അന്വേഷിക്കണം. ഇഡി അതിന്റെ നടപടി തുടങ്ങി. എന്തായാലും എമ്പുരാൻ മോദിയുടെ റഡാറിലേക്ക്. റിപ്പോർട്ടിലേക്ക്.
എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് ഏറ്റെടുക്കുന്നു എന്നുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് കർമ്മ ന്യൂസ് ഡൽഹിയിൽ നിന്നും ബ്രേക്ക് ചെയ്യുന്ന വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് ഈ വിഷയം ശ്രദ്ധയിൽ പെട്ടിരിക്കുന്നു. അവരുടെ അന്വേഷണത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഗുജറാത്തിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുവാൻ അനുവദിച്ചിരുന്നില്ല. ഗുജറാത്തുമായി ബന്ധപ്പെട്ടുള്ള കലാപത്തിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ ഗോദ്രയിൽ ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വയ്ക്കുകയും ചെയ്യുകയായിരുന്നു ഈ സിനിമയിലൂടെ. അന്നത്തെ ഗുജറാത്ത് കലാപമുണ്ടായ സമയത്ത് ഗുജറാത്തിലെ BJPയുടെ നേതാക്കളായിട്ടുള്ള നരേന്ദ്രമോദിക്കെതിരെയും അതുപോലെ തന്നെ അമിത്ഷായ്ക്കെതിരെയും രൂക്ഷമായിട്ടുള്ള ചില പരോക്ഷ വിമർശനങ്ങൾ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, കലാപത്തിലൂടെയാണ് നിലവിലെ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ തുടരുന്നത് എന്നുള്ള സൂചനകൾ വന്നിരുന്നു. ഈ ചിത്രത്തിന് കേന്ദ്ര സർക്കാർ നിരോധിച്ച BBCയിലെ ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിൽ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള മലയാളത്തിൽ നമ്പർ 1 ആദ്യം വിവരങ്ങൾ പുറത്തുവിടുകയാണ് കർമ്മ ന്യൂസ്. നിങ്ങൾക്കറിയാം, ഇന്ന് രാവിലെ എമ്പുരാൻ റീ എഡിറ്റ് ചെയ്യുന്നു എന്നുള്ള ആദ്യത്തെ വിവരം കർമ്മ ന്യൂസ് ആയിരുന്നു പുറത്തുവിട്ടത്. ഏതൊക്കെ ഭാഗങ്ങളായിരുന്നു റീ എഡിറ്റ് ചെയ്യുന്നതെന്നും അത് 17 ഭാഗങ്ങളായി വെട്ടിക്കണ്ടിക്കും എമ്പുരാൻ. മാത്രമല്ല, ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യും, ഗർഭിണിയെ കൊല്ലുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ ഒഴിവാക്കും. അതുപോലെ തന്നെ ദേശീയതയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എതിരായിട്ട് വരുന്ന എല്ലാ പരോക്ഷ ഭാഗങ്ങളും എമ്പുരാനിൽ നിന്ന് നീക്കം ചെയ്യും എന്നുള്ള നിർമ്മാതാവ് ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങളുടെ അറിയിപ്പ് ആദ്യമായിട്ട് പുറത്തുവിട്ടതും റീ എഡിറ്റ് വാർത്ത പുറത്തുവിട്ടതും കർമ്മ ന്യൂസ് ആയിരുന്നു. ജനലക്ഷങ്ങൾ, മില്യൺ കണക്കിന് ആളുകളാണ് ഞങ്ങളുടെ ആ വാർത്ത ഏറ്റെടുത്തതും മലയാളത്തിലെ നമ്പർ 1 ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ പിന്തുണച്ചതും ജനകോടികളുടെ ഒരു ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള സ്ഥാപനം തന്നെയായി ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർമ്മ ന്യൂസ് നക്ഷത്ര തിളക്കത്തിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്തുവിടുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരിക്കുന്നു. ഇത് ചെറിയ വിഷയമല്ല.
ചിന്ന ചിന്ന കാര്യങ്ങളിലൂടെ അങ്ങ് കടന്നു പോകാമെന്ന് ആരും കരുതണ്ട. ശക്തമായിട്ടുള്ള അന്വേഷണമുണ്ടാകും. ഞങ്ങൾ ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടപ്പോൾ തന്നെ സൂചിപ്പിച്ചിരുന്നു, ഇത് ദാവൂദ് ഇബ്രാഹിമിന്റെ നിക്ഷേപം ഇത്തരം സിനിമകളിൽ ഉണ്ടോ എന്ന് കേന്ദ്ര ഏജൻസി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വിവരം. അതിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും അപകീർത്തിപ്പെടുത്തുകയും രാജ്യത്തിന് അപമാനമുണ്ടാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള സിനിമയുടെ ഇതിവൃത്തം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിരവധി പരാതികളാണ് എത്തിയിരുന്നത്. അത് കേരളത്തിൽ നിന്നുള്ളവരും ഗുജറാത്തിൽ നിന്നുള്ളവരും ഉൾപ്പെടെ സിനിമയുമായി ബന്ധപ്പെട്ട് പരാതികൾ അയച്ചിരുന്നു. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ ഈ ചിത്രം പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. പല സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ പ്രദർശനം നടത്തിയിരുന്നു. ഇപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഇതിവൃത്തം ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടും കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയതുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ചിത്രം എങ്ങനെ ഇത്ര വർഷത്തിന് ശേഷം ഗുജറാത്ത് കലാപം നടന്ന് ഇത്ര വർഷത്തിന് ശേഷം വീണ്ടും അവിടുത്തെ കലാപകലുഷിതമായിട്ടുള്ള അന്തരീക്ഷത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും ഗോത്ര അടക്കമുള്ള കലാപത്തിന്റെ കാരണമായിട്ടുള്ള വസ്തുതകളെ ഒളിച്ചു വയ്ക്കുകയും അല്ലെങ്കിൽ വളച്ചൊടിക്കുകയും ചെയ്തു. അതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രീയ നേതാക്കൾ പിന്തുണ കൊടുത്തവർ അവരെല്ലാം കുടുങ്ങും, പ്രധാനമന്ത്രിയുടെ നോട്ടപ്പുള്ളികൾ ആകും എന്ന് തന്നെ പറയാം. കേരളത്തിലെ BJPയുടെ നിലപാട് സിനിമയെ സിനിമയായിട്ട് കാണണം എന്നുള്ള ഒരു നിലപാടായിരുന്നു. ഈ ചിത്രത്തെ എതിർക്കണ്ട എന്നുള്ള നിലപാടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പ്രസിഡന്റായതിനു ശേഷം മാറ്റത്തിന്റെ സൂചനകളായി ഒരുപക്ഷെ ഇത് കേരളത്തിലെ ആളുകൾ വ്യാഖ്യാനിച്ചു. വലിയ എതിർപ്പുകൾക്ക് പോകണ്ട എന്നായിരുന്നു BJPയുടെ നിലപാട്. പക്ഷേ BJPയുടെ നിലപാടിനെ തള്ളി ദേശസ്നേഹികളായിട്ടുള്ള മലയാളികൾ വലിയ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലൂടെ പുറപ്പെടുവിക്കുകയായിരുന്നു. പ്രധാനമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രതിഷേധം പുറപ്പെടുവിക്കുന്ന BJPയുടെ അച്ചാരവും BJPയുടെ അനുവാദവും ആർക്കും ആവശ്യമില്ല, ആരെയും ഭയക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ദേശസ്നേഹികളായിട്ടുള്ള നിരവധി ലക്ഷക്കണക്കിന് ആളുകൾ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതിഷേധം ഇതിന്റെ നിർമ്മാതാവ് ഗോകുലം ഗോപാലനും പൃഥ്വിരാജിനും അതുപോലെ തന്നെ സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്കുമെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണം നടത്തി. സിനിമയെ ബഹിഷ്കരിക്കും എന്നുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി. പ്രധാനമായിട്ടും ഇത് സിനിമാ പ്രവർത്തകരെയും സിനിമാ മേഖലയും വളരെ അധികം ബാധിക്കുകയായിരുന്നു. ഇതേ വിഷയം തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഗൗരവമായ ചർച്ചയ്ക്കെടുത്തപ്പോൾ വെട്ടിലാകുന്നത് ഈ സിനിമയെ ഞങ്ങൾ കാണും എന്ന് പറഞ്ഞതും ഞങ്ങൾ സിനിമ കാണും എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി കുര്യൻ അടക്കമുള്ളവരാണ് വെട്ടിലാകുന്നത്. കുര്യൻ നടത്തിയ പരാമർശം ഇപ്പോൾ വളരെ വിവാദകരമായിട്ടുണ്ട്. അതിന്റെ ഇംഗ്ലീഷ് പകർപ്പ് മലയാളത്തിൽ നടത്തിയ പ്രസ്താവനയുടെ ഇംഗ്ലീഷ് പകർപ്പെടുത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തർജ്ജമ ചെയ്ത് പരാതിയായി കൊടുത്തിട്ടുണ്ട്. കുര്യൻ പറഞ്ഞത് നരേന്ദ്രമോദി ഗുജറാത്തിൽ ഇത്തരത്തിലുള്ള ഒരു കലാപ സമയത്ത് ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ആ വിമർശനങ്ങൾക്കിടയിലൂടെ ആ വിമർശനങ്ങളാണ് പ്രധാനമന്ത്രിയെ ഇന്ന് ഒരു ഇന്ത്യയുടെ നായകനാക്കിയത്, മോദിയെ ഇന്ന് പ്രധാനമന്ത്രിയാക്കിയത് എന്നാണ്. അതുപോലെ എമ്പുരാൻ സിനിമ നടത്തിയ ഇത്തരം വിമർശനങ്ങൾ BJPക്ക് കേരള ഭരണം കിട്ടുവാൻ ഇട നൽകും എന്നുള്ള ഒരു പ്രസ്താവനയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ അടുത്ത് നിന്നും ഉണ്ടായത്. മാത്രമല്ല, എല്ലാവരും ഈ സിനിമ കാണണമെന്നും ഞാൻ കാണും എന്നും പറഞ്ഞു. ഇത് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം കേരളത്തിലെ ദേശീയ സ്നേഹികളുടെ, ദേശവാദികളുടെ ഒരു മനസാക്ഷിക്ക് എതിരായിട്ടുള്ള നിലപാടായിരുന്നു. അവരുടെ അനുകൂല നിലപാടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വരുന്നത്. അന്വേഷണം ഉണ്ടാകും. എങ്ങനെയാണ് ഈ സിനിമയുടെ അണിയറ കാര്യങ്ങൾ നീങ്ങിയത്, സിനിമയിൽ എന്തുകൊണ്ട് ഇത്തരം പ്രമേയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു എന്നേ തീർന്ന ഒരു കലാപം വീണ്ടും കുത്തിപ്പൊക്കി വളരെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാനും അതുപോലെ വംശീയമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടാക്കുവാനും ഈ സിനിമ ഇട നൽകി. മാത്രമല്ല, ഗുജറാത്ത് കലാപത്തിന്റെ കാരണങ്ങൾ അട്ടിമറിച്ചു, അതിന്റെ കാരണങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു. ഇതും പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഗൗരവമായി ചർച്ചയ്ക്കെടുക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് അനൗദ്യോഗികമായിട്ട് ലഭിക്കുന്നത്. ഇതിനിടെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് RSSന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള സമ്പർക്ക് പ്രമുഖ് A ജയകുമാറിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എമ്പുരാൻ സിനിമയുടെ കഥയും ആവിഷ്കാരവും കോടിക്കണക്കിന് ജനങ്ങളെ സങ്കടക്കടലിലാഴ്ത്തിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പൃഥ്വിരാജും കൂട്ടരും ചതിച്ചത് നമ്മളുടെ നാടിനെയും ഭരണകൂടത്തെയുമാണ്. NIA പോലുള്ള ദേശീയ അന്വേഷണ ഏജൻസികളെ കൊണ്ട് ജനലക്ഷങ്ങളുടെ മുമ്പിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നത് ആർക്കു വേണ്ടിയായിരിക്കുന്നു എന്നും പറയുന്നു. മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കും എന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതിനായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിപ്പിച്ചത് നിർദോഷമല്ല, അത് കലയല്ല, അത് കുൽസിത പ്രവർത്തനമാണ് എന്ന് RSSന്റെ നേതാവ് സമ്പർക്ക് പ്രമുഖ് A Jayakumar ഇപ്പോൾ പങ്കുവെക്കുകയാണ്. മാത്രമല്ല, ഇത്തരം ഭീഷണിയിലൂടെ പുറത്തു വരുന്നത് ഗൂഢാലോചനയാണ് എന്നും അണിയറ തിരക്കഥയും അണിയറ പ്രവർത്തനവും അരങ്ങത്തെ കലയും എല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും RSSന്റെ നേതാവ് പറയുന്നു. സെൻസർ ബോർഡിന് കാണാൻ കഴിയാതെ പോയതിൽ കഴിയാത്തത് തിയേറ്ററിൽ ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. വളരെ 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 പ്രസക്തമായിട്ടുള്ള കുറിപ്പാണ്, വാക്കാണ്. സെൻസർ ബോർഡിൽ ഉണ്ടായിരുന്നത് RSSന്റെ നേതാക്കളായിരുന്നു. ഏറ്റവും പ്രധാനം RSSന്റെ അതിപ്രമുഖനായിട്ടുള്ള ഗവർണറുടെ പ്രസ് സെക്രട്ടറി പോലെ വലിയ പദവിയിൽ വഹിക്കുന്ന RSS നേതാവ് കർത്ത അടക്കം ഈ സെൻസർ ബോർഡിലുണ്ടായിരുന്നു. അവരെ ഉദ്ദേശിച്ചായിരിക്കാം ഒരുപക്ഷെ പറഞ്ഞത്. സെൻസർ ബോർഡിന് കാണാൻ കഴിയാതെ പോയത് തിയേറ്ററിൽ ദേശസ്നേഹികളായിട്ടുള്ള ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. സിനിമാ ലോകത്തെ രാജാക്കന്മാരായിട്ടുള്ള ഗോപാലേട്ടനെയും ലാലേട്ടനെയും അക്ഷരാർത്ഥത്തിൽ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചിലർ ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നു. പൃഥ്വിരാജും
സന്തോഷായി. പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
സഹായികളും ചെയ്തത് രാജ്യദ്രോഹ കുറ്റമാണ്. ഈ നാട്ടിലെ ജനകോടികൾ ഇതിന് വിധി എഴുതട്ടെ എന്നും പറയുന്നു. സിനിമയിൽ രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തി കേരളത്തെയും മലയാളികളെയും ഇടത് തീവ്രവാദ കൂടാരങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്ന് ധരിക്കുന്നവരെ സിനിമാ ലോകം ചവറ്റുകുട്ടയിൽ എറിയുമെന്നും പറയുന്നു. ഇവിടെ കരളുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയും കൈവിലങ്ങി വെക്കാൻ കരുത്തുള്ള ഒരു ആഭ്യന്തരമന്ത്രി കേന്ദ്രത്തിലും ഉള്ള നാടാണ്. ആ രാജ്യമാണ് ഇന്ത്യ. കളം വിട്ട് കളിച്ചാൽ കാണികൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, എന്നേക്കുമായി ഈ കളി അവസാനിപ്പിക്കുകയും ചെയ്യും എന്ന് RSSന്റെ നേതാവായിട്ടുള്ള RSSന്റെ സമ്പർക്ക് പ്രമുഖായിട്ടുള്ള A Jayakumar തുറന്നടിച്ച് പ്രസ്താവന നടത്തുകയാണ്. മാത്രമല്ല, മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം, കേരളത്തിന്റെ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ എത്തിയിരിക്കുന്നു. എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്നറിയത്തില്ല. വളരെ അടിയന്തരമായിട്ടുള്ള പല പരിപാടികളും മാറ്റിവെച്ചിട്ടാണ് കേരള BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത് എന്നും കൂടി കർമ്മ ന്യൂസ്.